ഹായ്. ചില ദിവസങ്ങളിൽ നമുക്ക് വീട്ടിൽ കാര്യമായിട്ട് കറികളൊന്നും ഉണ്ടാവില്ലായിരിക്കാം. അങ്ങനെയുള്ള ഒരു ദിവസത്തിൽ ഉള്ളി കൊണ്ട് എങ്ങനെ വളരെ വേഗത്തിലൊരു കറി തയ്യാറാക്കാം നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് പൊട്ടിക്കുക. അതിലേക്ക് നീളത്തിൽ അരിഞ്ഞു കൊടുത്ത സവാള ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അതൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞ തക്കാളിയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാല ചേർത്ത് പൊടികളെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചിട്ട് അതൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ഈ കറി നമുക്ക് ചോറിൻ്റെ ഒപ്പവും ചപ്പാത്തി, ദോശ ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചിട്ട് തുറന്ന് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു കുറച്ച് വെള്ളം കൂടി ഒന്ന് ചേർത്ത് ഒന്നും കൂടി ഇതൊന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ നമ്മുടെ വളരെ വേഗത്തിലുള്ള ഉള്ളി മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.